മാള ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ദിവസമായി തുടരുന്ന കുടിവെള്ള ക്ഷാമം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം നടത്തി. മാള പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരത്തിൽ ജിയോ ജോർജ്, യദുകൃഷ്ണൻ, അമ്പിളി സജീവ്, സിനി ബെന്നി, ലിസി സേവ്യർ എന്നിവർ പങ്കെടുത്തു.
അവരെന്ത് പിഴച്ചു? അവർക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള ബാധ്യത പഞ്ചായത്തിനുണ്ട്, ജലനിധിക്കുണ്ട്. കുറേ പേര് അടച്ചിട്ടില്ല. ഉദ്യോഗസ്ഥരും മെമ്പർമാരെല്ലാവരും മുടക്കുണ്ടെന്നാണ് പറയണത്. ഈ മുടക്കുള്ളവർ അടയ്ക്കാത്ത കാരണം എല്ലാ എല്ലാ മാസം അടയ്ക്കുന്നവരടക്കം ഇതിൽ ബലിയാടാവാണ്. അത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇത് ആ, മാള പഞ്ചായത്തിലെ എല്ലാ വാർഡിലും ഉൾപ്പെടുന്ന ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതിനെതിരെ കണ്ണടച്ചിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. എന്നാൽ ശക്തമായ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണത്. ഇന്ന് ഞങ്ങളിവിടെ കുത്തിയിരിക്കാൻ പോവാണ്. കാരണം ഇതിനൊരു തീർപ്പുണ്ടാവണം.
വിഷയത്തിൽ എം എൽ എ ഇടപെട്ട് എത്രയും പെട്ടെന്ന് കുടിവെള്ള വിതരണത്തിനുള്ള നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇതിന് പ്രധാനപ്പെട്ട കാര്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്, കൃത്യമായും വാട്ടർ അതോറിറ്റിക്ക് കുടിശ്ശികയിലെ ഏഹ്, കുടിശ്ശിക കൊടുത്തില്ലെന്ന് മാത്രമല്ല, നേരത്തെ ഉണ്ടാക്കിയിരുന്ന എഗ്രിമെന്റ് അനുസരിച്ച് മാസത്തിൽ അടയ്ക്കേണ്ടതിന്റെ പകുതി പോലും അടയ്ക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇത് ദ- ഏ, വ- പല മാസങ്ങളിൽ തുടരുമ്പോൾ ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ടവരെവിടെയാണ്? മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എവിടെയാണ്? ഇതിന്റെ എക്സിക്യൂട്ടീവ് എന്ന പഞ്ചായത്ത് സെക്രട്ടറി എവിടെയാണ്? അതുപോലെ ഇതെല്ലാം മോണിറ്റർ ചെയ്യാനായിട്ട് സംസ്ഥാനത്തിന്റെ വാട്ടർ അതോറിറ്റിയുടെ മായി ബന്ധപ്പെട്ട്, പഞ്ചായത്തിലെ സ്കീം ലെവലുമായി ബന്ധ ലെവൽ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാം മോണിറ്റർ ചെയ്ത് ഇത് കൃത്യമായി പരിഹരിക്കാൻ ഉത്തരവാദിത്തമുള്ള സ്ഥലം M L A advocate V R Sunilkumar അടക്കമുള്ളവർ ഇവർ പ്രതിസ്ഥാനത്താണ്. അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ സ്ഥലം എം എൽ എ ഇടപെടണം. Advocate V R Sunilkumar M L A ഇക്കാര്യത്തിൽ ഇനിയും മൗനം പാലിച്ചിരിക്കുകയല്ല വേണ്ടത്. ഈ പദ്ധതിക്ക് ഏതെങ്കിലും രീതിയിൽ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ആരുടേതാണ്? അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വവും ബഹുമാനപ്പെട്ട എം എൽ എക്കാണ്.